Hello guys, welcome back to my YouTube channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെക്കപ്പിൻ്റെ ദിവസമാണ് കേട്ടോ. അപ്പോൾ ചെക്കപ്പിന് പോണ ഹോസ്പിറ്റൽ ഡേ ആണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ സമയം ഒൻപത് മണി ആയിട്ടുണ്ട്. നമുക്ക് പത്ത് മണിക്കാണ് കേട്ടോ ഹോസ്പിറ്റലിൽ എത്തേണ്ടത്. അപ്പോൾ നമ്മൾ ഒൻപത് മണിക്ക് വണ്ടി പറഞ്ഞിട്ടുണ്ട്, എത്തിയിട്ടില്ലേ വണ്ടി. ഇപ്പോൾ നമ്മൾ ഇതേ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് റെഡി ആയിട്ടിരിക്കുകയാണ് കേട്ടോ.
അപ്പം ഞാനൊരു എട്ട് മണിയൊക്കെ ആകുമ്പോഴേക്കും എണീറ്റു കേട്ടോ. എട്ട് മണിയാകുമ്പോൾ എണീറ്റു, ഫ്രഷായി. അത് കഴിഞ്ഞിട്ട് പല്ല് തേപ്പ് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വേഗം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഇരുന്നു കേട്ടോ. അപ്പോൾ ഇഡ്ഡലിയും അതുപോലെ തന്നെ ഈ ഒരു ചമ്മന്തിയാണ് കേട്ടോ ഉണ്ടായിരുന്നത് കാലത്ത് ബ്രേക്ക്ഫാസ്റ്റിന്. പിന്നെ പാൽ ചായ കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ എണീറ്റ് വരുമ്പോഴേക്കും അമ്മയുടെ കുളി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എട്ട് മണിക്കല്ലേ എണീറ്റിട്ടുള്ളത്. അപ്പോൾ ഒരു എന്താ പറയുക, ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് നേരമൊക്കെ ഒന്ന് നടക്കും കേട്ടോ. കാലത്തായാലും ഉച്ചയ്ക്കായാലും വൈകുന്നേരമായാലും ഞാൻ കുറച്ച് നേരം നടക്കും. അപ്പം അതുകൊണ്ട് ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് നേരം നടന്ന് കഴിഞ്ഞിട്ടൊക്കെയാണ് കേട്ടോ ഞാൻ കുളിക്കാനൊക്കെ പോയത്. അങ്ങനെ എൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ.
നമ്മുടെ ഫയൽസും അതുപോലെ തന്നെ നമ്മൾ മുന്നേ തന്നെ ബുക്ക് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ടോക്കണും അതുപോലെ തന്നെ ഫയൽസും റിപ്പോർട്ടും, കഴിഞ്ഞ പ്രാവശ്യം സ്കാനിങ്ങിന് പോയില്ലേ അതിൻ്റെ റിപ്പോർട്ടും പിന്നെന്താ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ മസ്റ്റായിട്ടുള്ളത് നമ്മുടെ വെള്ളം കുപ്പിയാണ്. ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിക്കണം. അപ്പോൾ വെള്ളം കുപ്പിയും അല്ലാതും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഓട്ടോ വരാ പോവുക, ഹോസ്പിറ്റലിലേക്ക് പോവുക എന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഓട്ടോ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
അപ്പോൾ നമ്മൾ ഒരു ഒൻപത് മണിയാകുമ്പോഴേക്കും വണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ഒമ്പത് മണിയാവണേക്ക് മുന്നേ തന്നെ ജോയേട്ടൻ വന്നു. നമുക്ക് റോഡ് പണി ഇപ്പം നടക്കുന്നുണ്ട് കേട്ടോ. തൃശ്ശൂർ പോകുന്ന റോഡിൽ പണി നടക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്കിത്തിരി നേരം വൈകുമല്ലോ, ബ്ലോക്ക് എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ അതുകൊണ്ട് കേട്ടോ നമ്മൾ നേരത്തെ ഒൻപത് മണിയൊക്കെ ആകുമ്പോഴേക്കും ഇറങ്ങാമെന്ന് വിചാരിച്ചത്. അങ്ങനെ നമ്മളൊരു ഒൻപതര, ഈ എന്താ റോഡ് പണി നടക്കണ കാരണം റോഡ് കുറച്ചൊക്കെ റെഡിയായ കാരണം നമ്മൾ കറക്റ്റ് ഒരു ഒൻപതര ഒൻപതര കഴിയുമ്പോഴേക്കും നമ്മൾ ഹോസ്പിറ്റലിൽ എത്തി കേട്ടോ. അപ്പോൾ ഞാൻ അമല ഹോസ്പിറ്റലിലാണ് കാണിക്കുന്നത്. ബെറ്റ്സി തോമസ് എന്ന് പറഞ്ഞ ഡോക്ടറിനെയാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. ഇനി ഇത് കഴിഞ്ഞിട്ട് നേരെ പോണത് ടോക്കൺ ക്യാഷ് ആക്കാൻ പോകണതാണ് കേട്ടോ. അപ്പോൾ ഞാൻ മുന്നേ തന്നെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് എട്ടായിരുന്നു കേട്ടോ നമ്പർ കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങളിത് നേരെ ഹോസ്പിറ്റലിലേക്ക് കയറി ടോക്കൺ ക്യാഷ് ആക്കാനായിട്ട് പോയിട്ടോ. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോണത് ബി പിയും അതുപോലെ തന്നെ വെയിറ്റും ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഫസ്റ്റ് എപ്പോഴും എല്ലാ ചെക്കപ്പിൽ വരുമ്പോൾ നമുക്ക് ബി പിയും അതുപോലെ തന്നെ വെയിറ്റും നോക്കും കേട്ടോ. അപ്പോൾ വെയിറ്റ് എനിക്ക് അൻപത്തെട്ടും പിന്നെ ബി പി നോർമലായിരുന്നു കേട്ടോ, നൂറ്റൊന്നൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ദേ ഡോക്ടറെ എൻ്റെ നമ്പർ എട്ടായിരുന്നു കേട്ടോ, ടോക്കൺ നമ്പർ എട്ടായിരുന്നു. വേഗം കാണാൻ പറ്റി, അധികം നേരമൊന്നും ഇരിക്കാനൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഇതിന് മുന്നത്തെ നമ്പേഴ്സൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ നമ്മൾ അടുത്ത പത്ത് ദിവസം കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ അതിന് വേണ്ടിയിട്ട് ബുക്ക് ചെയ്യാനായിട്ട് കയറി കേട്ടോ.
അപ്പോൾ അടുത്ത പ്രാവശ്യത്തേക്കുള്ള ബുക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇനി ഇതിപ്പോൾ നേരെ പോണത് എവിടേക്കാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ജാസ്മി അഡ്മിറ്റായിട്ട് ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മുടെ അവൾ പ്രസവിച്ചു, ബേബി ബോയാണ് കേട്ടോ. അപ്പോൾ അവളുടെ നമ്മുടെ ഉണ്ണിക്ക് വേണ്ടിയിട്ട് ഒരു കുറച്ച് സംഭവങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട് അമല ഹോസ്പിറ്റലിൽ അടുത്തുള്ള വി കെയർ ഈ ഒരു ഷോപ്പിൽ നിന്നാണ് നമ്മൾ മേടിക്കാനായിട്ട് കയറിയത് കേട്ടോ. അത് ആദ്യം വിചാരിച്ചു അമല ഹോസ്പിറ്റലിൽ തന്നെ നമുക്ക് ഇങ്ങനത്തെ ബേബിയുടെ ആവശ്യമുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് വിചാരിച്ചത്. അപ്പം അവിടെ ഒരു ചേച്ചിയോട് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇവിടെ ഇല്ല, നമുക്ക് പുറത്ത് പോയിട്ട് തന്നെ, പുറത്താണ് അവൈലബിൾ എന്ന് പറഞ്ഞു കേട്ടോ ഞങ്ങളുടെ അടുത്ത്. അപ്പം ഞങ്ങൾ വിചാ അപ്പോൾ കുറച്ച് നടക്കേണ്ടി വന്നു. കുറച്ച് നടന്നിട്ടാണ് നമ്മൾ അമല ഹോസ്പിറ്റൽ തൃശ്ശൂരുള്ളവർക്ക് അറിയ അറിയുന്നവർക്കറിയാം, കുറച്ച് പുറത്തേക്ക് പോകണമെങ്കിൽ അത്യാവശ്യം നടക്കാനുണ്ട് പുറത്തേക്ക്. അതും കഴിഞ്ഞിട്ട് നമുക്ക് ഈ ഷോപ്പിലേക്ക് പോകാനും കുറച്ച് ഉണ്ടായിരുന്നു കേട്ടോ, നടക്കാനുണ്ടായിരുന്നു. അത് അപ്പോൾ നമ്മൾ കുറച്ച് സംഭവങ്ങൾ, കുഞ്ഞുടുപ്പ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കുറച്ച് മേടിച്ചു. പിന്നെ ഇതുപോലത്തെ സെറ്റും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ട് നമ്മൾ ഉണ്ണീനെ ആദ്യമായിട്ടാണല്ലോ കാണാൻ പോകുന്നത്. ഞാൻ ഒക്ടോബർ ഒന്നാം തീയതിയാണ് കേട്ടോ അവൾ പ്രസവിച്ചത്, ബേബി ബോയ്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, നോർമൽ ഡെലിവറി ആയിരുന്നു. കുട്ടിക്ക് വെയിറ്റ് ഉള്ള കാരണം കുറച്ച് നേരം പിടിച്ചു ആൾ വരാനായിട്ട്, എന്നാലും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. സുഖപ്രസവം തന്നെയായിരുന്നു ഒക്ടോബർ ഒന്നാം തീയതി കേട്ടോ. അങ്ങനെ അപ്പോൾ എല്ലാവരും കണ്ടു, ഞാനാണ് കേട്ടോ മേമ മേമ കണ്ടിട്ടില്ല ഇതുവരെയും ചെക്കനെ. അപ്പോൾ ഞാൻ എന്തായാലും മൂന്നാം തീയതി എനിക്ക് ചെക്കപ്പിന് വരണം. അപ്പോൾ ഞാൻ മുപ്പതാം തീയതി പോയിട്ടുണ്ടായിരുന്നു ഇതുപോലെ സ്കാനിങ്ങിന്. അപ്പോൾ ഞാൻ വിചാരിച്ചു അന്ന് പ്രസവിക്കുമെന്ന് വിചാരിച്ചു, പക്ഷെ അന്ന് ആയില്ല. ഒന്നാം തീയതിയാണ് ആൾ പ്രസവിച്ചത്. അപ്പോൾ മൂ അപ്പോൾ ഇതിനായിട്ട് എനിക്ക് പോകാൻ പറ്റില്ല. ഇപ്പം എനിക്ക് ഇതുപോലെ ട്രാവലിങ്ങും കാര്യങ്ങളൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാരണം എന്താ പറയുക, മൂന്നാം തീയതി ഞാൻ എന്തായാലും ചെക്കപ്പിന് പോകുന്നുണ്ട്. അപ്പം അന്ന് കാണാം, വാവേനെ അന്ന് കാണാം എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ സംഭവങ്ങളൊക്കെ മേടിച്ച് കഴിഞ്ഞിട്ട് നേരെ ഞാൻ അമ്മേനെ വിളിച്ചു കേട്ടോ. അമ്മേനെ വിളിച്ചിട്ട് പറഞ്ഞു ഞാൻ പുറത്ത് നിൽക്കുന്നുണ്ട് വാ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ചേട്ടൻ്റെ അമ്മ. അങ്ങനെ ഉണ്ണീനെ കൊണ്ടുവരാൻ പറഞ്ഞു കേട്ടോ, ഉണ്ണീനെ കാണിക്കാമെന്ന് വെച്ചിട്ട്. അപ്പം ഞാൻ ഫേസ് ഇപ്പോൾ റിവീൽ ചെയ്യുന്നില്ല കേട്ടോ, കാണിക്കുന്നില്ല, കുട്ടിയല്ലേ, കുഞ്ഞുണ്ണിയല്ലേ, അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ കാണിക്കുന്നില്ല കേട്ടോ. കുറച്ചും കൂടി കഴിഞ്ഞിട്ട് നമ്മുടെ ബേബിയൊക്കെ വന്ന് രണ്ട് പേരിനെ ഒരുമിച്ചൊക്കെ കാണിക്കാം കേട്ടോ. അങ്ങനെ ഞാൻ കണ്ടു. അപ്പോൾ അവനെ മഞ്ഞ കളറുള്ളതുകൊണ്ട് അവിടെ ലൈറ്റിൽ കിടത്തണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഡിസ്ചാർജ് ആയിട്ടില്ല, രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഡിസ്ചാർജ് ആവുള്ളൂ. മഞ്ഞ കളറും കാര്യങ്ങളും എനിക്ക് തോന്നുന്നു എല്ലാ ബേബീസിനും മഞ്ഞ കളറുണ്ട്, ലൈറ്റിൽ കിടത്തണം എന്ന് പറയും. അത് പിന്നെ അതുപോലെ തന്നെ ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ കുറേ ഉണ്ടാവും കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ ഞാൻ വീട്ടിൽ പോയിട്ടോ.
അപ്പോൾ നമ്മളത് ഡോക്ടറെ കാണിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിത് ഇപ്പോൾ വീട്ടിലെത്തി കേട്ടോ. നമുക്ക് ഡോക്ടർ പറഞ്ഞു പത്ത് ദിവസം കഴിഞ്ഞിട്ട് ഇനി ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട് ചെക്കപ്പിനായിട്ട്. അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും ബ്ലീഡിങ്ങോ അല്ലെങ്കിൽ വെള്ളം പോക്കോ പിന്നെന്താ വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് വെച്ചാൽ നമ്മളോട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. നേരെ ലേബർ റൂമിലേക്ക് റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെല്ലാം. അല്ലാത്ത പക്ഷം നമ്മൾ സാധാരണ പത്ത് ദിവസം കഴിഞ്ഞിട്ടാണ് ഇനി ചെക്കപ്പ് പറഞ്ഞിട്ടുള്ളത്. പത്ത് ദിവസം കഴിഞ്ഞിട്ട് പറഞ്ഞു അപ്പോൾ നമുക്ക് അപ്പോൾ നമുക്ക് അഡ്മിഷൻ്റെ അല്ലെങ്കിൽ എന്നാണ് അഡ്മിറ്റ് ആവേണ്ടത് എന്ന് പറഞ്ഞു. സാധാരണ ഒക്ടോബർ ഇരുപത്താറാം തീയതിയാണ് ഡേറ്റ്.
ഡേറ്റ് പറഞ്ഞിട്ടുള്ളത് റിപ്പോർട്ടിലും കാര്യങ്ങളൊക്കെ ഡേറ്റ് ഒക്ടോബർ ഇരുപത്താറാം തീയതിയാണ് കേട്ടോ. പിന്നെന്താ, ഡോക്ടർ കണ്ടു, ജലദോഷവും കാര്യങ്ങളൊക്കെ മാറിയോ ചോദിച്ചു. വേറെന്താ, റിപ്പോർട്ട് കണ്ടു. കഴിഞ്ഞ പ്രാവശ്യം സ്കാനിങ് ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ എനിക്ക് അന്നത്തെ ദിവസം ഡോക്ടറെ കാണാൻ പറ്റിയില്ല. ഞാൻ വേറെ ദിവസത്തേക്കാണ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് ഡോക്ടറിനെ. അപ്പോൾ അതിൻ്റെ റിപ്പോർട്ടും ആൾ നോക്കി, കുഴപ്പമൊന്നുമില്ല, എല്ലാം നോർമലാണ്, ഷുഗറും നോർമലാണ്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും എനിക്ക് വേദനകളും കാര്യങ്ങളൊക്കെ ഞാൻ ആളുടെ അടുത്ത് പറഞ്ഞു, ഡോക്ടറെ അടുത്ത് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു വേദനകളുണ്ടാവും, പക്ഷെ നമ്മൾ കുട്ടിയുടെ അനക്കവും കാര്യങ്ങളൊക്കെ നോക്കുക, തീരെ സഹിക്കാൻ പറ്റണില്ല വെച്ചാൽ വന്നോളൂ എന്ന് പറഞ്ഞു കേട്ടോ. എന്ത് ജാസ്മിനെ ഞാൻ കണ്ടു. അവളുടെ അടുത്ത് അപ്പോൾ അവൾ വാർഡിലായത് കാരണം നമുക്ക് എന്താ പറയുക, ടൈമിലാണ് നമുക്ക് കയറാൻ പറ്റുള്ളൂ. എല്ലാ ഹോസ്പിറ്റലും അങ്ങനെ തന്നെയായിരിക്കും. വാർഡിലായതുകൊണ്ട് കാലത്ത് എട്ട് മണി വരെ നമുക്ക് ടൈമുള്ളൂ. അതുപോലെ തന്നെ ഉച്ച തിരിഞ്ഞിട്ട് നാല് മണി ടു എത്ര മണി അങ്ങോട്ടാണ് കറക്റ്റ്, അപ്പോൾ നമുക്കറിയില്ല. അപ്പം നമ്മൾ ആ ഒരു ടൈമിൽ പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ ചെക്കനെ മഞ്ഞ കളറുള്ള കാരണം ലേറ്റിൽ കൊണ്ട് കെടുത്തു എന്ന് പറഞ്ഞു. അപ്പം അതുകൊണ്ട് ചിലപ്പോൾ നാല് മണിക്ക് ഇനി വരണ സമയത്ത് ചിലപ്പോൾ കാണാൻ പറ്റിയില്ലെങ്കിലോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ എന്ത് ചെയ്തു, അപ്പം തന്നെ കാണാം എന്ന് വിചാരിച്ചു. അവളെ കാണാൻ പറ്റുമെന്ന് വിചാരിച്ചില്ല. അവിടെ ഇരിക്കണ ആ ചേച്ചീനൊന്ന് സോപ്പിട്ടിട്ട് ഞാൻ പോയിട്ടൊരു അഞ്ച് മിനിറ്റ് ഒന്ന് കണ്ടിട്ട് വേഗം വരാമെന്ന് പറഞ്ഞു. അങ്ങനെ അവളുടെ അടുത്ത് പോയി അവളേനെയും കണ്ടു, ഉണ്ണീനെയും കണ്ടു. ഉണ്ണി കുഴപ്പമൊന്നുമില്ല, ഉണ്ണിക്ക് കുഴപ്പമില്ല. പിന്നെ ഇപ്പോൾ ഉണ്ണിക്ക് കുറച്ച് ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഡിസ്ചാർജ് ആയിട്ടൊന്നുമില്ല. മഞ്ഞ കളറ് മാറണം. അപ്പോൾ പാല് കുടിക്കാനായിട്ട് കുറച്ചൊരു ഇതുണ്ടായിരുന്നു. ഇന്നലെ തൊട്ട് ആൾ കുടിച്ച് തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. അപ്പം അതിൻ്റെ അത് കാരണമാണ് മഞ്ഞ കളറ് വന്നതെന്നാണ് പറഞ്ഞത് കേട്ടോ. നമുക്കറിയില്ല എങ്ങനെയാണെന്ന് കറക്റ്റ്. പിന്നെ അവളോട് ഞാനിങ്ങനെ കാര്യങ്ങളൊക്കെ ചോദിച്ചു, എക്സ്പീരിയൻസ് ഒക്കെ ചോദിച്ചു. അപ്പോൾ അവൾ എല്ലാ എക്സ്പീരിയൻസും എന്നോട് പറഞ്ഞില്ല, കുറച്ചൊക്കെ നീ എക്സ്പീരിയൻസ് ചെയ്തിട്ട് വാ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ, ബാക്കി അവിടെ നമുക്ക് എന്തൊക്കെ കൊണ്ടുപോകണം അങ്ങനത്തെ സംഭവങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു തന്നു കേട്ടോ. അങ്ങനെ ഞാൻ സംസാരിച്ചു. കുഴപ്പമൊന്നുമില്ല അവൾക്ക്, അവൾ ഓക്കെയാണ്, ആയിക്കോളും.
അത് കഴിഞ്ഞ് നൈറ്റൊക്കെ ആയപ്പോൾ ഞാൻ ഏഴ് മണിയൊക്കെ ആയപ്പോൾ ഞാൻ കൊന്ത വെച്ചു കേട്ടോ ടി വിയിൽ. നമുക്കിപ്പോൾ കൊന്ത മാസം ആയതുകൊണ്ട് നമുക്ക് എനിക്ക് ഇപ്പോൾ എന്താ പറയുക, നമ്മുടെ വീടുകളിൽ കൊന്തയൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ നമുക്ക് പോകാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ ടി വിയിൽ ഏഴ് മണിക്ക് കൊന്ത വയ്ക്കും. അത് അത് കാണാണ് പതിവ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ പ്രാർത്ഥന എത്തിക്കും. നമുക്ക് നമ്മുടെ വീട്ടിൽ വരുന്നുണ്ട് കൊന്ത. അതല്ലാണ്ട് നമുക്ക് പുറത്ത് പോയിട്ട് ഏഴ് മണിക്കാണ് ഇപ്പോൾ നമ്മുടെ യൂണിറ്റിൽ ഏഴ് മണിക്കാണ് കൊന്ത. അപ്പോൾ അതുകൊണ്ട് നമുക്കതിന് പോകാൻ പറ്റില്ല. അതുകൊണ്ടാണ് കേട്ടോ നമ്മളിപ്പോൾ പോവാത്തത്. അതുകൊണ്ട് ഞാൻ ഏഴ് മണിക്ക് ടി വിയിൽ കൊന്ത വയ്ക്കും. കൊന്ത കൊന്ത ചൊല്ലും. പിന്നെ ഇടയ്ക്ക് കൊന്ത ചൊല്ലാറുണ്ട്. അതുപോലെ തന്നെ ബൈബിള് വായിക്കും, ബൈബിൾ എഴുതും. അപ്പോൾ എല്ലാ സംഭവങ്ങളും ചെയ്യുന്നുണ്ട് ഞാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ വേറൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും ഗൈസ്. ബൈ.